പുൽവാമയിൽ ഫെബ്രുവരി പതിനാലിന് നടന്ന ഭീകരാക്രമണം കഴിഞ്ഞ പതിനൊന്ന് ദിവസം നീണ്ട വ്യക്തമായ ആസൂത്രണത്തിന് ശേഷമാണ് ഇന്ത്യ ഇത്തരത്തിലൊരു തിരിച്ചടി നൽകിയത്. ആക്രമണത്തിനായി ഇന്ത്യയിലും ട്രയൽ റൺ നടത്തിയിരുന്നു. ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ ഇന്ത്യൻ വ്യോമസേന ഹെറോൺ ഡ്രോണുകൾ ഉപയോഗിച്ച് വ്യോമ നിരീക്ഷണം നടത്തി. ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായത്തോടെ ആക്രമണം നടത്തേണ്ട പ്രദേശങ്ങളും ഭീകര ക്യാമ്പുകളും കണ്ടെത്തി ടാർഗറ്റ് ടേബിൾ ഉണ്ടാക്കി. അതിനുശേഷമാണ് ഇന്ത്യ ഭീകരതാവളങ്ങളും പരിശീലന കേന്ദ്രങ്ങളും ചുട്ടരിച്ചത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു ആക്രമണം നടത്തേണ്ട ലക്ഷ്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഇരുപത്തിരണ്ടിന് വ്യോമസേനയുടെ squadron one, squadron seven, axe എന്നീ സ്ക്വാഡുകളെ ഒരുക്കി നിർത്തി. ഫെബ്രുവരി ഇരുപത്തിനാലിന് ആഗ്രയിലായിരുന്നു ട്രയൽ റൺ നടന്നത്. എല്ലാം അതീവ രഹസ്യമായി. ഭീകരവാദികൾക്കും പാകിസ്ഥാനും അത് ഓർക്കാപ്പുറത്തുള്ള ഒരു അടിയായി തന്നെ മാറി. ഹരിയാനയിലെ അംബാലയിലെ എയർബേസിൽ നിന്നാണ് പന്ത്രണ്ട് മിറാഷ് ടൂ തൗസൻഡ് വിമാനങ്ങളോടെ വ്യോമസേനാ സംഘം പുറപ്പെട്ടത്. പാക് മണ്ണിലേക്ക് മൂന്ന് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ശേഷം സംഘം മുപ്പത് മിനിറ്റിനകം ഓപ്പറേഷൻ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ട ഓപ്പറേഷനാണ് പാക് മണ്ണിൽ വ്യോമസേന നടത്തിയത്. മൂന്നിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾ തകർത്തിരുന്നു. ആദ്യ ആക്രമണം ബാലാക്കോട്ടിലായിരുന്നു. ഇന്ത്യ പാക് അതിർത്തിക്കപ്പുറമുള്ള ബാലാക്കോട്ട് മേഖല ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന ആസ്ഥാനങ്ങളിൽ ഒന്നാണ്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ആക്രമണം തുടങ്ങിയ ഇന്ത്യൻ വ്യോമസേന ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ത്വയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവരുടെ സംയുക്ത ക്യാമ്പും തകർത്തു. പിന്നീട് പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ മൂന്ന് അൻപത്തി അഞ്ച് വരെ മുസഫറാബാദിലെ ഭീകര ക്യാമ്പുകളിലേക്കും സൈനിക നടപടി ഉണ്ടായി. പുലർച്ചെ മൂന്ന് അൻപത്തിയെട്ടിന് ചകോതിയിലെത്തിയ സംഘം നാല് നാല് വരെ ആക്രമണം നടത്തി. ചകോതിയിലെ ഭീകര ക്യാമ്പുകളും തകർത്ത ഇന്ത്യൻ സംഘം തിരിച്ചു മടങ്ങുകയായിരുന്നു. അതേസമയം പാകിസ്ഥാൻ എന്ത് ചെയ്യും എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു ഇനിയുള്ള കാര്യങ്ങൾ. യുദ്ധത്തിലേക്ക് പോകുമോ അതല്ല നിലവിലെ രീതിയിൽ നിഴൽ യുദ്ധം തുടരുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. ഇന്നത്തെ നിലയ്ക്ക് തുറന്നു പോരിന് സാധ്യത വളരെ കുറവാണ്. രാജ്യത്തിനകത്ത് ഭീകരകേന്ദ്രം പ്രവർത്തിക്കുന്നതായോ അവിടെ നിന്ന് യുവാക്കളെ പരിശീലിപ്പിച്ച് ഇന്ത്യയിലേക്ക് തള്ളിവിടുന്നതോ പാകിസ്ഥാൻ ഒരിക്കലും സമ്മതിക്കില്ല. ബാലാക്കോട്ടിലെ ഇന്ത്യൻ ആക്രമണം അവർ അംഗീകരിക്കാത്തതും അതുകൊണ്ടാണ്. അവിടെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും അതിർത്തി കടന്ന ഇന്ത്യൻ പോർ വിമാനങ്ങളെ പാക് വിമാനങ്ങൾ തുരത്തിയെന്നുമാണ് പാകിസ്ഥാന്റെ ഔദ്യോഗിക വിശദീകരണം. രക്ഷപ്പെടുന്നതിനിടയിൽ ഇന്ത്യൻ വിമാനങ്ങൾ ധൃതിയിൽ സ്ഫോടക വസ്തുക്കൾ ഒഴിവാക്കിയത്രേ. അതിന് തെളിവായി ചില ചിത്രങ്ങളും പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ അപ്രതീക്ഷിതമായ നീക്കം ഉണ്ടാക്കിയ അമ്പരപ്പും ജാള്യതയും നാശനഷ്ടവും മറയ്ക്കാനും സ്വന്തം ജനതയെയും അന്താരാഷ്ട്ര സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ പാക് ഭരണകൂടം മെനയുന്ന കഥ മാത്രമായി ഇതിനെ കാണാനാവില്ല. തൽക്കാലം ഇന്ത്യക്ക് നേരെ അതിർത്തി കടന്നുള്ള സാഹസത്തിന് തങ്ങൾ തയ്യാറല്ല എന്ന അറിയിപ്പ് കൂടിയാണ് ഈ കഥയിലൂടെ അവർ അനൗദ്യോഗികമായി നൽകുന്നത്. ഇന്ത്യൻ വ്യോമസേന അതിർത്തി കടന്നുവെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷിയും സൈനിക വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറും ചൊവ്വാഴ്ച രാവിലെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇസ്ലാമാബാദിനടുത്തുള്ള ബാലാക്കോട്ടിലല്ല, പാക് അധിനിവേശ കശ്മീരിലെ ബാലാക്കോട്ടിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നാണ് അവരുടെ ഭാഷ്യം.
സൈനികമായും നയതന്ത്രത്തിലും ഇതുവരെ മേൽക്കൈ ഇന്ത്യക്കാണ്. ഭീകരകേന്ദ്രം തകർക്കാൻ നടത്തിയ അതിർത്തി ലംഘനത്തെ വിദേശ രാജ്യങ്ങളൊന്നും അപലപിച്ചിട്ടില്ല. ഇതും ശ്രദ്ധേയമാകുന്നു. ഭീകരപ്രവർത്തനത്തിന്റെ കേന്ദ്രമായി പാകിസ്ഥാനെ വിശേഷിപ്പിച്ച് ഏതാനും വർഷങ്ങളായി ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഒരു പരിധിവരെ ജയിച്ചിട്ടുമുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണ ലഭിച്ചാലും ഇല്ലെങ്കിലും നാം ചെയ്യേണ്ടത് തന്നെ ചെയ്യും എന്ന നിലപാടിലാണ് India. News desk Malayali Vartha.